നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് അറ്റ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. കല്ലൂർക്കാട് പഞ്ചായത്തിലെ ബി ജെ പി വനിതാ സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തി എൽ ഡി എഫ് പ്രവർത്തകർ. പരാതിയുമായി ബി ജെ പി കല്ലൂർക്കാട് പഞ്ചായത്ത് സമിതി എറണാകുളം ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് പരാതി നൽകി. സ്ഥാനാർത്ഥികൾക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്ന് ആവശ്യം. മൂവാറ്റുപുഴയിൽ വോട്ടർമാരെ വിസ്മയിപ്പിച്ച കുതിരയുമായി പ്രചാരണം. നഗരസഭ പതിനേഴാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് കുതിരയുമായി വോട്ട് ചോദിക്കാൻ എത്തുന്നത്. പ്രചരണത്തിലെ വേറിട്ട ആശയം ഭരണത്തിലും ഉണ്ടാകുമെന്ന് സ്ഥാനാർത്ഥി സെലിൻ ജോർജ്. ആവോലി പഞ്ചായത്തിൽ ബി ജെ പി കുടുംബയോഗം സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ചെയ്ത് ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന അധ്യക്ഷൻ സുമിത് ജോർജ്. സമസ്ത നൂറാം വാർഷിക അന്താരാഷ്ട്ര സമ്മേളനം മൂവാറ്റുപുഴ മേഖലാ സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തി. S K S S F സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പ് മൂവാറ്റുപുഴയിൽ വോട്ടിംഗ് യന്ത്രങ്ങളിൽ ബാലറ്റ് ക്രമീകരണം പൂർത്തിയായി. ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കുമുള്ള വോട്ടിംഗ് യന്ത്രങ്ങളിലാണ് ബാലറ്റ് ക്രമീകരണം പൂർത്തിയായത്. വാർത്തകൾ വിശദമായി. കല്ലൂർക്കാട് പഞ്ചായത്തിലെ ബി ജെ പി വനിതാ സ്ഥാനാർത്ഥികളെ എൽ ഡി എഫ് പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയതായി ബി ജെ പി നേതാക്കൾ. സ്ഥാനാർത്ഥികൾക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് എറണാകുളം ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് ബി ജെ പി കല്ലൂർക്കാട് പഞ്ചായത്ത് സമിതി പരാതി നൽകിയിട്ടുണ്ട്.
കല്ലൂർക്കാട് പഞ്ചായത്തിലെ ബി ജെ പി വനിതാ സ്ഥാനാർത്ഥികളെ എൽ ഡി എഫ് പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയെന്ന് ബി ജെ പി നേതാക്കൾ. മൂന്നാം വാർഡിൽ മത്സരിക്കുന്ന ടോളി അലക്സാണ്ടർ, രണ്ടാം വാർഡ് സ്ഥാനാർത്ഥി ജിജി വി ജോസ് എന്നിവരെയാണ് ഭീഷണിപ്പെടുത്തിയത്. തെരഞ്ഞെടുപ്പിലെ പരാജയ ഭീതിയെ തുടർന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ ഉൾപ്പെടെ എത്തിയാണ് എൽ ഡി എഫ് പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയതെന്ന് ബി ജെ പി കല്ലൂർക്കാട് പഞ്ചായത്ത് സമിതി president Sabu K S, vice president Raju Mankuthal എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ബി ജെ പിക്കുള്ള അവിടെ ഒരു മുന്നേറ്റവും മറ്റുള്ളവരുടെ ഒരു പരാജയ ഭീതിയും കൊണ്ട് ഇവർ ഇപ്പം നമ്മുടെ വനിതാ സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തുകയാണ്. പ്രചരണത്തിന് ഇറങ്ങിയാൽ ജീവഹാനി വരെ സംഭവിക്കുന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം ചോളി പറയുന്ന മൂന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയെ ഒരു ബൈക്ക് നാല് ബൈക്കിലായിട്ട് ആറ് പേര് വന്ന് ഈ രീതിയിൽ ഭീഷണിപ്പെടുത്തുന്നു. മറ്റ് രണ്ടാം വാർഡിലെ ഒരു ജിജി ജോസ് എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിയും ഇതേപോലെ തന്നെ ഭീഷണിപ്പെടുത്തുകയാണ്. അവർ പ്രചരണത്തിന് ഇറങ്ങരുതെന്നാണ് ഇവർ പറയുന്നത്. സി പി എമ്മിൻ്റെ പ്രവർത്തകരും അതിൻ്റെ ഒരു ബ്രാഞ്ച് സെക്രട്ടറി അല്ലേ, ബ്രാഞ്ച് സെക്രട്ടറി ഒക്കെയാണ് ഇതിന് മുൻകൈ എടുക്കുന്നത്.
ആ സെക്രട്ടറി.
അതുപോലെ പള്ളിയിൽ നമ്മുടെ പ്രകടന പത്രിക ഞങ്ങൾക്ക് മാത്രമേ, കല്ലൂർക്കാട് ഞങ്ങൾ മാത്രം, ബി ജെ പി മാത്രമാണ്, എൻ ഡി എ സഖ്യമാണ് മാത്രമാണ് പ്രകടന പത്രിക ഇറക്കിയിട്ടുള്ളൂ. അത് അവിടുത്തെ പള്ളി വികാരിയാണ് പ്രകാശനം ചെയ്തത്. ആ കാര്യത്തിൽ ഇത് പള്ളി ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞ് അതിനും പരാതികൾ. പള്ളിയും പള്ളിക്കൂടമൊക്കെ ഉള്ളിടത്ത് പോകാൻ പറ്റില്ല, സ്ഥാനാർത്ഥികൾ കയറരുത്, ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ ഭീഷണികൾ.
സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തിയതിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും സ്ഥാനാർത്ഥികൾക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ട് എറണാകുളം ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് ബി ജെ പി പരാതി നൽകിയിട്ടുണ്ട്.
നഗരസഭാ തെരഞ്ഞെടുപ്പിലെ പ്രചരണത്തിൽ ഹൈടെക്കായി പത്തൊമ്പതാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി. എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വീഡിയോ നിർമ്മിച്ചാണ് ഷിതാറാണി തോമസ് പ്രചരണം നടത്തുന്നത്.
muvattupuzha നഗരസഭാ തെരഞ്ഞെടുപ്പിലെ പ്രചരണത്തിൽ ഹൈടെക്കായി പത്തൊൻപതാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷിതാറാണി തോമസ്. എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ഷിതാറാണിയുടെ പ്രചരണ വീഡിയോയാണ് muvattupuzha യിലെ തെരഞ്ഞെടുപ്പിൽ തരംഗമാകുന്നത്.
ഓട്ടോ ചിഹ്നത്തിൽ പറന്നിടേണം, യു ഡി എഫിന്റെ പുതിയ വേഗം, സാരഥിയായി നീ ഇവിടെ വേണം, ഷിതറാണി തോമസിൻ വിജയഗീതം.
നടൻ നിതിൻ ജോർജിന്റെ ഭാര്യ കൂടിയായ ഷിതയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ഓട്ടോറിക്ഷയെ മുൻനിർത്തിയാണ് വീഡിയോ നിർമ്മിച്ചിരിക്കുന്നത്. ഓട്ടോറിക്ഷയിൽ വോട്ടർമാരുടെ വിളിപ്പുറത്തെത്തുന്ന സ്ഥാനാർത്ഥി റോഡിൽ ടാറിങ്ങും കാന നിർമ്മാണവും നടത്തുന്നതും ജനങ്ങൾക്കൊപ്പം പാട്ടുപാടി ആഘോഷമായി പര്യടനം നടത്തുന്നതും വീഡിയോയുടെ പ്രമേയമാകുന്നു. മനോഹരമായ ഗാനത്തിന്റെ പശ്ചാത്തലത്തിലാണ് വീഡിയോ നിർമ്മിച്ചിരിക്കുന്നത്.
യു ഡി എഫിന്റെ പുതിയ വേഗം, സാരഥിയായി നീ ഇവിടെ വേണം, ഷിതറാണി തോമസിൻ വിജയഗീതം.
മറ്റ് സ്ഥാനാർത്ഥികൾ പോസ്റ്ററുകളും പാരഡി ഗാനങ്ങളും പ്രചരണ ആയുധമാക്കുമ്പോഴാണ് ഷിതാറാണി ഹൈടെക്കായി പ്രചരണ രംഗത്ത് മുന്നേറുന്നത്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Avoli panchayat ഒമ്പതാം വാർഡ് ബി ജെ പി കുടുംബയോഗം നടത്തി. ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന അധ്യക്ഷൻ സുമിത് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ആവോലി പഞ്ചായത്ത് ഒൻപതാം വാർഡിൽ ബി ജെ പി കുടുംബയോഗം സംഘടിപ്പിച്ചു. ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന അധ്യക്ഷൻ സുമിത് ജോർജ് കുടുംബയോഗം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് എല്ലാ വിഭാഗത്തിൽ നിന്നും ഇടതുപക്ഷത്തു നിന്നും കോൺഗ്രസിൽ നിന്നും അതുപോലെ തന്നെ സമൂഹത്തിൽ അല്ലാതെ നിൽക്കുന്ന ഒന്നിലും പെടാതെ നിൽക്കുന്ന ആളുകളൊക്കെ നമ്മളോട് താല്പര്യത്തിൽ നിൽക്കുന്ന ഒരു സമൂഹമുണ്ട്. കാരണം അവർക്കറിയാം ഈ രാജ്യം പിടിച്ചു നിൽക്കുന്നത്, ഈ രാജ്യത്തെ തീവ്രത അടിച്ചമർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇന്ന് നേതൃത്വം കൊടുക്കുന്ന ഈ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ സർക്കാരാണെന്ന കൃത്യമായ ബോധ്യം അവർക്കുണ്ട്. നമ്മളിപ്പോൾ പറയുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് നമ്മുടെ പിന്നിൽ വരുന്നവർ നമ്മുടെ ഒരു തലമുറയുണ്ട്, നമ്മുടെ മക്കളുണ്ട്. ആ മക്കൾക്ക് ഈ രാജ്യത്ത് നമ്മുടെ സംസ്ഥാനത്ത് സമാധാനത്തോടെ സ്വസ്ഥതയോടെ വികസനത്തിലൂന്നി ജീവിക്കണമെങ്കിൽ നമുക്ക് ഈ സർക്കാരെ നിലനിർത്തിയേ മതിയാവൂ. നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിൽ നമുക്ക് അധികാരം വന്നേ മതിയാവൂ. ചെറിയൊരു കാര്യമല്ല അത്.
B J P Avoli panchayat president George Mundakkal അധ്യക്ഷത വഹിച്ച യോഗത്തിൽ രമേശ് കാവന, ജില്ലാ ആവോലി ഡിവിഷൻ സ്ഥാനാർത്ഥി മായ ജോമോൻ, ബ്ലോക്ക് സ്ഥാനാർത്ഥി ദിനേശൻ, ഒൻപതാം വാർഡ് സ്ഥാനാർത്ഥി ജോസ് ജെയിംസ്, പത്താം വാർഡ് സ്ഥാനാർത്ഥി അജിമോൻ, ബി ജെ പി ഭാരവാഹികളായ ഷാബു വി സി, വിനോദ് തച്ചുപറമ്പിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
തെരഞ്ഞെടുപ്പിനുള്ള ബാലറ്റ് ക്രമീകരണം മൂവാറ്റുപുഴയിൽ പൂർത്തിയായി. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ എട്ട് പഞ്ചായത്തുകളിലേക്കും ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കുമുള്ള വോട്ടിംഗ് യന്ത്രങ്ങളിലാണ് ബാലറ്റ് ക്രമീകരണം പൂർത്തിയാക്കിയത്. പതിനാല് ഡിവിഷനുകളുള്ള muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നാൽപ്പത്തിയൊന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. പതിനാല് ഡിവിഷനുകളിലേക്കുള്ള വോട്ടിംഗ് യന്ത്രങ്ങൾ ക്രമീകരിച്ച് സ്ട്രോങ് റൂമിലേക്ക് മാറ്റി. ഇതിനു പുറമെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളായ മാറാടി, വാളകം പഞ്ചായത്തുകളിലേക്കുള്ള വോട്ടിംഗ് യന്ത്രങ്ങളും എട്ട് പഞ്ചായത്തുകളിലെ നൂറ്റി ഇരുപത്തി ആറ് വാർഡുകളിലേക്കുള്ള യന്ത്രങ്ങളും ക്രമീകരിച്ചു. വോട്ടിംഗ് യന്ത്രത്തിന്റെ പ്രവർത്തനവും ഇതോടൊപ്പം പരിശോധിച്ചു. വോട്ടിംഗ് യന്ത്രങ്ങളിൽ സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നങ്ങളും അടങ്ങിയ ബാലറ്റ് പേപ്പർ ക്രമീകരിക്കുന്ന കാൻഡിഡേറ്റ് സെറ്റിംഗ് സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യത്തിലാണ് നടത്തിയത്.
ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സമസ്ത നൂറാം വാർഷിക അന്താരാഷ്ട്ര സമ്മേളനത്തിന്റെ ഭാഗമായി muvattupuzha മേഖല സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തി. ആദർശവിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്ന പ്രമേയത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെ കാസർകോട് കുണിയ വരയ്ക്കൽ മുല്ലക്കോയ തങ്ങൾ നഗറിൽ നടക്കുന്ന സമസ്ത നൂറാം വാർഷിക അന്താരാഷ്ട്ര സമ്മേളനത്തിന്റെ വിജയത്തിനായി muvattupuzha മേഖലാ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം നടത്തി. S K S S F സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes. Admissions are open for plus one classes also.
Muvattupuzha Kulangara പരേതനായ കെ പി ഐസക്കിന്റെ ഭാര്യ അമ്മിണി എഴുപത്തേഴ് നിര്യാതയായി. സംസ്കാരം ഞായറാഴ്ച രണ്ടിന് muvattupuzha സെന്റ് തോമസ് കത്തീഡ്രൽ പള്ളിയിൽ നടത്തപ്പെടും. പരേത കോട്ടപ്പടി കൊറ്റാലിൽ കുടുംബാംഗമാണ്. മക്കൾ Kavitha Isaac, professor M A engineering college Kothamangalam, Eldhose Isaac Jallan business. മരുമക്കൾ ഡോക്ടർ ബിജു മത്തായി മാലിയിൽ, ആശ കുര്യാക്കോസ്, ഫാത്തിമ സെൻട്രൽ സ്കൂൾ പിറവം.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.